699, 799, 699, 699-ന്റെ കളക്ഷൻസ്, അതായത് അനിക ഡിസൈൻസിന്റെ 699 ലോഞ്ചിങ് പ്രൈസ് ആയിരുന്ന ജോർജറ്റിന്റെ പാർട്ടി വെയർ കോൺസെപ്റ്റിൽ വന്നിട്ടുള്ള 3 പീസ് അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയലിന്റെ ഓഫർ സെയിലാണ്. ഞാൻ പറഞ്ഞില്ല, ഈ ആഴ്ച ഫുള്ള് നമ്മൾ ഓഫർ സെയിൽ തന്നെ ചെയ്യാനാണ്. കാരണം നമുക്ക് എന്ത് വേണം, സ്റ്റോറേജ് ഫ്രീ ആക്കണം. അപ്പോൾ എന്താ പറയാ, ഇരിക്കുന്ന കുറച്ച് കുറച്ച് ഒരു എനിക്ക് തോന്നുന്നു ഒരു 100-100 പാറ്റേൺസ് ഉണ്ടാവും. പക്ഷേ 100 പാറ്റേൺസിലും കൂടി ഓരോ പാറ്റേൺ 5 പീസ്, 10 പീസ്, 15 പീസ് അതിനകത്തൊക്കെ കാണത്തുള്ളൂ. അപ്പൊ അത്രയും പേർക്കേ നമുക്ക് തരാനും പറ്റത്തുള്ളൂ. ഓഫർ സെയിലാണ്, ബൾക്ക് ക്വാണ്ടിറ്റി വെച്ചിട്ട് നമുക്ക് ഓഫർ സെയിൽ ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ റീസ്റ്റോക്കും പോസിബിൾ അല്ല. കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ താഴെ കോമണിൽ റീസ്റ്റോക്ക് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓഫർ സെയിൽ ചെയ്യുന്ന ഐറ്റംസ് നമുക്ക് റീസ്റ്റോക്ക് ഒരു കാരണവശാലും പോസിബിൾ അല്ല. കാരണം എന്താ, മാർജിൻ ഫ്രീ ആയിട്ട് ചിലപ്പോൾ ചില പീസസ് നമ്മൾ നഷ്ടത്തിലാണ് നമ്മുടെ കയ്യിൽ നിന്ന് അഫോർഡ് ചെയ്തിട്ടാണ് കസ്റ്റമേഴ്സിന് ഓഫർ സെയിലിൽ കൊടുക്കുന്നത്. ഒരു രൂപ പോലും മാർജിൻ ഇല്ലാതെ ഷിപ്മെന്റ് വരെ അഫോർഡ് ചെയ്തിട്ട് നഷ്ടത്തിൽ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, നഷ്ടത്തിൽ കൊടുത്താൽ എനിക്ക് എന്താണ് ലാഭമെന്ന്. അപ്പൊ ലാഭം ഒന്നുമില്ല. ഈ പറയുന്ന പോലെ ഇരുന്ന് നശിക്കണ്ട എന്നുള്ള ഒരു കോൺസെപ്റ്റ് മാത്രം. ഇരുന്ന് നശിച്ച് എന്താ പറയാ, നശിച്ചു പോകാതെ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ, ആർക്കെങ്കിലും ഉപയോഗിക്കാൻ പറ്റിയാൽ നല്ല കാര്യമല്ലേ, അത്രേ ചിന്തിക്കുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള ജോർജറ്റിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി വർക്കിന്റെ ഈ ഒരു ഐറ്റം Anika Designs ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ലോഞ്ചിങ് പ്രൈസ് വന്നിട്ട് 699 ആയിരുന്നു. ഇന്ന് ഇത് 499 ആണ് കേട്ടോ. 499 ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കളക്ഷൻ. അതിന്റെ ദുപ്പട്ട സ്കാലപ്പ് ചെയ്ത് ത്രെഡ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതൊരു ടീൽ ബ്ലൂ ഷെയ്ഡ് ആണ്. ബോട്ടം ലൈനിങ് ഉണ്ടല്ലേടാ, ഇല്ലേ? ബോട്ടം ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് 4 പീസ് സെറ്റ് ആണ്. നമുക്ക് ബോട്ടം പ്രത്യേകിച്ച്, സോറി, ലൈനിങ് പ്രത്യേകിച്ച് മേടിക്കേണ്ട. ബോട്ടം ലൈനിങ്ങും നമ്മൾ ഈ ഒരു പാറ്റേണിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ക്രേപ്പിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്ത്. നല്ല ഭംഗിയുള്ള ഹെവി വർക്കിന്റെ ഐറ്റമാണ്. സ്റ്റോൺസ് പേസ്റ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, അതായത് നമ്മുടെ മറ്റേ ഒട്ടിക്കുന്ന സംഭവമല്ല, ഇത് സ്റ്റോൺ തന്നെയാണ് കേട്ടോ. സ്റ്റോൺസ് പേസ്റ്റ് ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്. മെഷീൻ വാഷ് യാതൊരു കാരണവശാലും ചെയ്യരുത്, എല്ലാം ഇളകിപ്പോകും. ഓക്കെ, കയ്യിൽ മാത്രം മാക്സിമം ഹാൻഡ് വർക്ക് ഉള്ള കളക്ഷൻസും അതുപോലെ തന്നെ അത്യാവശ്യം ഹെവി വർക്ക് ഉള്ള കളക്ഷൻസും ഒക്കെ ഡ്രൈ വാഷ് മാത്രം ചെയ്യാം. മെഷീൻ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടും കേട്ടോ. ഇതൊരു നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. വെറും 499 ആണ് റേറ്റ് വരുന്നത്. ഓഫർ സെയിലാണ്. ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല, കുറച്ച് പേർക്ക് മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. നല്ല ഭംഗിയുള്ള ഈ ഒരു കളക്ഷൻ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിക്കേ. ഹെവി ഐറ്റം ആണ്. റേറ്റ് വരുന്നത് 499 ആണേ. പിന്നെ അതേ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണേ. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ലൈനിങ് പ്രത്യേകം കാശ് കൊടുത്ത് വാങ്ങണ്ട. ഇതിൽ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോഡി ഫുള്ള് നമ്മൾ സ്റ്റോൺ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്കാലപ്പ് കൊടുത്ത് ത്രെഡിന്റെ ഒരു ഹെവി ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് വെറും 499 ആണ്. ലോഞ്ചിങ് റേറ്റ് 699 ആയിരുന്നു കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതൊരു കോഫി ടച്ചുള്ള മെറൂൺ ആണ് അല്ലേ? ഒരു മെറൂണിഷ് കോഫി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഒരു പ്യോർ മെറൂണും അല്ല, ഒരു പ്യോർ കോഫിയും അല്ല, ഇതിന്റെ രണ്ടിന്റെയും കൂടെ ഇടയിൽ നിൽക്കുന്ന ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ടോപ്പ് എൻഡിൽ നമ്മൾ വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്ക് എടുത്ത് വൈഡ് എടുക്കാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഓഫർ സെയിൽ ഐറ്റംസ് ആണ്. തീർച്ചയായിട്ടും ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. ഡാമേജ് ഇഷ്യൂസിനല്ലാതെ റിട്ടേൺ പോസിബിൾ അല്ല. ഓപ്പണിംഗ് വീഡിയോയിൽ നമുക്ക് ഡാമേജ് കാണാനും പറ്റണം. കട്ടും പോസും ഇല്ലാത്ത വീഡിയോ വേണം എടുക്കാൻ. ഓക്കെ, അതൊന്നും മറക്കരുത് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. Must by item. അനികയിൽ ഇന്നത്തെ റേറ്റ് ഓഫർ റേറ്റ് ഇട്ടിട്ടുള്ളത് 499 ആണ്. 699 ലോഞ്ചിങ് റേറ്റ് ഉണ്ടായിരുന്ന കളക്ഷൻ ആണ്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഈ ആഴ്ച ഫുള്ള് നമ്മൾ എന്താ പറയുക ഓഫർ സെയിൽ ചെയ്യാൻ പോവാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇന്ന് കിട്ടിയില്ലെങ്കിൽ അടുത്ത വീഡിയോ വെയിറ്റ് ചെയ്ത് കാണുക. നോർമലി നമ്മുടെ വീഡിയോ ടൈം 10:30, 11:30, 12:30, 2:30 അങ്ങനെ തന്നെ ആയിരിക്കും. ഇന്നിപ്പോ 11:30 തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നാളെ മുതൽ നമുക്ക് 10:30, 11:30, 12:30, 2:30 ഓൾറെഡി ടൈമിൽ തന്നെ പോകും. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇന്ന് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ അടുത്ത വീഡിയോ ഈ ആഴ്ച ഫുള്ള് നമ്മൾ ഓഫർ സെയിൽ തന്നെയാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.